നടൻ ജയസൂര്യക്കെതിരെ വീണ്ടും കേസ്. തിരുവനന്തപുരം സ്വദേശിനിയായ നടി കരമന പോലീസിൽ പരാതി നൽകി. കേസ് കൂടുതൽ അന്വേഷണത്തിനായി തൊടുപുഴ പോലീസിന് കൈമാറും. കൂടാതെ സിദ്ദിഖിനെതിരായ കേസിൽ ഇന്ന് കൂടുതൽ തുടർ നടപടികൾക്ക് സാധ്യതയുണ്ട്. ഇതുവരെ ലഭിച്ച തെളിവുകൾ പ്രത്യേക സംഘം വിശദമായി പരിശോധിക്കും. ഉടൻ തന്നെ സിദ്ദിഖിനെ ചോദ്യം ചെയ്യാനാണ് പോലീസിന്റെ തീരുമാനം. വിവരങ്ങളുമായി ആർ രാജീവ് ചേരുന്നുണ്ട്. രാജീവ്, ഈ ജയസൂര്യക്കെതിരായ പുതിയ കേസ് അത് കരമന പോലീസ് തൊടുപുഴ പോലീസിന് കൈമാറിയെന്ന് മനസ്സിലാകുന്നു. മാത്രമല്ല, സിദ്ദിഖിനെതിരായ കേസിൽ കൂടുതൽ തെളിവുകൾ, siddique ഹോട്ടൽ താമസിച്ചിരുന്നതുമായൊക്കെ ബന്ധപ്പെട്ട തെളിവുകൾ അന്വേഷണ സംഘത്തിന് ലഭിച്ച സാഹചര്യത്തിൽ അത് വിശദമായി പരിശോധിച്ച് സിദ്ദിഖിനെ ചോദ്യം ചെയ്യുമെന്നുള്ള സൂചനകളും കിട്ടുന്നുണ്ടല്ലോ. കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ്?
ലക്ഷ്മി, കഴിഞ്ഞ ദിവസമാണ് കരമന പോലീസ് ജയസൂര്യക്കെതിരെ പുതിയ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. തിരുവനന്തപുരം സ്വദേശിയായ നടി നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുകയായിരുന്നു. ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരമാണ് കേസ് എടുത്തിരിക്കുന്നത്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട തുടർ നടപടികൾ, അതായത് തൊടുപുഴയിൽ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ വെച്ച് പീഡിപ്പിച്ചുവെന്നാണ് നടി പരാതി നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കേസിന്റെ മറ്റു വിശദാംശങ്ങൾ തൊടുപുഴ പോലീസിന് കൈമാറുമെന്നാണ് കരമന പോലീസ് അറിയിച്ചിരിക്കുന്നത്. തുടർന്ന് തൃശ്ശൂരിൽ നിന്നുള്ള പ്രത്യേക അന്വേഷണ സംഘമാകും ഈ കേസ് അന്വേഷിക്കുക. നിലവിലിപ്പോൾ രണ്ടാമത്തെ കേസാണ് നടൻ ജയസൂര്യക്കെതിരെ തിരുവനന്തപുരത്ത് രജിസ്റ്റർ ചെയ്തു. നേരത്തെ കന്റോൺമെന്റ് പോലീസും ഇതുമായി ബന്ധപ്പെട്ട് കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. സെക്രട്ടേറിയറ്റിലെ ശുചിമുറിയിൽ വെച്ച് പീഡിപ്പിച്ചു എന്നായിരുന്നു പരാതി. രണ്ടായിരത്തി എട്ടിലായിരുന്നു ആ കേസിനാസ്പദമായ സംഭവം നടന്നത്. ഇതുമായി ബന്ധപ്പെട്ട് നിലവിൽ കന്റോൺമെന്റ് പോലീസ് സെക്രട്ടേറിയറ്റിൽ നിന്നും രണ്ടായിരത്തി എട്ടിൽ ചിത്രീകരിച്ച സിനിമകളുടെ വിവരങ്ങൾ തേടി കഴിഞ്ഞ ദിവസം കത്ത് നൽകിയിട്ടുണ്ട്. ഈ കത്തിനുള്ള വിശദാംശങ്ങൾ ഇന്ന് ലഭിക്കുമെന്നാണ് പോലീസിന്റെ പ്രതീക്ഷ. ഇതിന് പിന്നാലെയാണ് കഴിഞ്ഞ ദിവസം തിരുവനന്തപുരം കരമന പോലീസ് സ്റ്റേഷനിൽ കൂടി നടി പരാതി നൽകിയിരിക്കുന്നത്. മറ്റൊരു നടിയാണ് ഇതുമായി ബന്ധപ്പെട്ട് പരാതി നൽകിയിരിക്കുന്നത്. ആ നടിയുടെ പരാതിയിൽ പറയുന്നത് തൊടുപുഴയിലെ ലൊക്കേഷനിൽ വെച്ച് പീഡിപ്പിച്ചു എന്നാണ്. രണ്ടായിരത്തി പതിമൂന്നിന് മുൻപാണ് ഈ സംഭവം നടന്നത്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട മറ്റു തെളിവുകൾ ശേഖരിക്കാനും പോലീസ് നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. തൊടുപുഴ പോലീസ് കൂടിയായിരിക്കും ഈ കേസിന്റെ അന്വേഷണം നടത്തുക. നിലവിലിപ്പോൾ ജയസൂര്യക്കെതിരെ രണ്ട് കേസുകൾ തിരുവനന്തപുരത്ത് മാത്രം രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കേസ് നിലനിൽക്കുന്നത് നടൻ സിദ്ദിഖിനെതിരെയാണ്. സിദ്ദിഖിന്റെ കേസിൽ കഴിഞ്ഞ ദിവസം മസ്കറ്റ് ഹോട്ടലിൽ നിന്നും അന്വേഷണ സംഘം തെളിവുകൾ ശേഖരിച്ചിരുന്നു. siddique ഈ പരാതിയിൽ പറയുന്ന സമയത്ത് മസ്കറ്റ് ഹോട്ടലിൽ താമസിച്ചതിന്റെ തെളിവുകളാണ് നിലവിൽ അന്വേഷണ സംഘത്തിന് ലഭിച്ചിരിക്കുന്നത്. മൂന്ന് ദിവസം തിരുവനന്തപുരം മസ്കറ്റ് ഹോട്ടലിൽ siddique ഉണ്ടായിരുന്നു. ഈ സമയത്ത് ഈ പരാതിയിൽ പറയുന്ന പരാതി നൽകിയിരിക്കുന്ന നടി അവിടെ എത്തി എന്ന് തെളിയിക്കുന്ന രേഖകൾ കൂടി അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടുണ്ട്. ഇതുകൂടി ഉൾപ്പെടുത്തിയാണ് നിലവിലിപ്പോൾ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇനി ചെയ്യാനുള്ളത് സിദ്ദിഖിന്റെ ചോദ്യം ചെയ്യുക എന്നുള്ളതാണ്. സിദ്ദിഖിനെ ചോദ്യം ചെയ്യുന്ന ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് ഉടൻ അന്വേഷണ സംഘം കടക്കും. അതിനുവേണ്ടിയാണ് കഴിഞ്ഞ ദിവസം പ്രത്യേക അന്വേഷണ സംഘത്തെ രൂപീകരിച്ചിരിക്കുന്നത്. ക്രൈംബ്രാഞ്ച് എസ് പിയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം കഴിഞ്ഞ ദിവസം രൂപീകരിച്ചിരുന്നു. ക്രൈംബ്രാഞ്ച് എ സി പി ഉൾപ്പെടെ മുൻനിർത്തിയാണ് അന്വേഷണ സംഘം രൂപീകരിച്ചിരിക്കുന്നത്. ആ അന്വേഷണ സംഘത്തിന്റെ ആദ്യ യോഗം ഇന്ന് ചേരുന്നുണ്ട്. ഇതിനുശേഷം സിദ്ദിഖിനെ ചോദ്യം ചെയ്യുന്ന ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് കടക്കും. siddique നിലവിൽ തിരുവനന്തപുരം മജിസ്ട്രേറ്റ് കോടതി ഒന്നിനെ സമീപിച്ചിട്ടുണ്ട്. തനിക്കെതിരായ പരാതിയുടെ പകർപ്പും അതുപോലെ തന്നെ എഫ് I R നൽകണമെന്നാണ് സിദ്ദിഖിന്റെ ആവശ്യം. ഈ എഫ് I ആറിന്റെ പകർപ്പും അതുപോലെ തന്നെ പരാതിയുടെ പകർപ്പും ലഭിച്ചാൽ ഉടൻ തന്നെ siddique മുൻകൂർ ജാമ്യാപേക്ഷ നൽകാനുള്ള സാധ്യതയുണ്ട്. അതും പോലീസ് കണക്കിലെടുക്കുന്നുണ്ട്. ഏതായാലും നിലവിൽ തിടുക്കപ്പെട്ട് അറസ്റ്റിലേക്ക് നീങ്ങാൻ സാധ്യതയില്ലെങ്കിലും സിദ്ദിഖിനെ ഉടൻ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യുന്ന ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് കടക്കാനാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. ലക്ഷ്മി.